പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശന്റെ ഇപ്പോഴത്തെ മാറ്റം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കല്യാണി. ഇതേ തുടർന്ന് കാർത്തികയെ ചെന്ന് കാണുന്ന കല്യാണി, അച്ഛനിപ്പോൾ പുതിയ അടവുമായിട്ടാണോ നടക്കുന്നത് എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാനൊരിക്കലും അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു കാര്യം പ്രതീക്ഷിച്ചതല്ല. ഓഫീസിൽ വന്നും അല്ലാതെയും അച്ഛനിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല ക്ഷമ ചോദിക്കാനാണ് ഇപ്പോൾ വരുന്നത്. പക്ഷേ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നമ്മൾ അച്ഛനോട് ക്ഷമിക്കണമോ? എനിക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ല കല്യാണി. അയാൾ ഇതുവരെ നമ്മളെ ഉപദ്രവിച്ചിട്ട് മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോൾ അതാ ഇങ്ങനെയൊരു നാടകം. അയാൾക്കെപ്പോഴും അയാളുടെ ആൺമക്കൾ തന്നെയായിരുന്നു വലുത്. നമ്മളെ ഒരിക്കൽ പോലും തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യണം? എനിക്ക് അയാളെ വിശ്വസിക്കാൻ തോന്നുന്നില്ല. അതാണ് സത്യം. ഞാൻ ആ കാര്യം അമ്മയോടും പറഞ്ഞിരുന്നു. കാർത്തിക, നീ ചെയ്തതും ശരി തന്നെയാണ്. പക്ഷേ അച്ഛനെ ഈ അവസ്ഥയിൽ കാണുമ്പോൾ എന്തോ ഒരു വിഷമം പോലെ. നീ അത് കാര്യമാക്കേണ്ട കല്യാണി. ഇനി എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. Do like, share and subscribe.